ഹലോ ഗായ്സ്, എല്ലാവർക്കും Explorer Kerala YouTube ചാനലിലേക്ക് സ്വാഗതം. നമ്മളൊരു യാത്ര പോവുകയാണ് മുംബൈ മാത്തേരനൊക്കെ കറങ്ങാൻ വേണ്ടി. അതിന്റെ വിശേഷങ്ങളാണ് ഇനി അങ്ങോട്ടുണ്ടാവുക. ഇപ്പോൾ ധാരാളം പാക്കേജുകളൊക്കെ കാണുന്നുണ്ട് Matheran കറങ്ങുന്നതൊക്കെ. 5000 6000 റേഞ്ചിലൊക്കെ ഉള്ളതാണ് ആ പാക്കേജുകൾ. എന്നാൽ ഒരു 3000 3500 റേഞ്ചിനുള്ളിൽ പോയി വരാൻ പറ്റുന്ന ഒരു അടിപൊളി മൺസൂൺ സ്പോട്ടാണ് Matheran. നമ്മുടെ യാത്ര തുടങ്ങുന്നത് കണ്ണൂർ റെയിൽവേ സ്റ്റേഷനിൽ വെച്ചാണ്. കണ്ണൂരിൽ നിന്ന് അറൗണ്ട് ഒരു 5 to 6 train മുംബൈയിലേക്ക് ഡെയിലി സർവീസ് ചെയ്യുന്നുണ്ട്. അതിൽ ഈവനിങ് 5:15 സമ്പർക്ക് ക്രാന്തി എക്സ്പ്രസ്സിലാണ് നമ്മൾ ടിക്കറ്റ് ബുക്ക് ചെയ്തത്. അറൗണ്ട് സ്ലീപ്പർ ടിക്കറ്റിന് 620 രൂപയാണ് റേറ്റ് വരുന്നത്. കണ്ണൂർ ടു പൻവേലാണ് നമ്മുടെ സ്റ്റേഷൻ. ഇവിടുന്ന് 5:15 വിട്ട് നെക്സ്റ്റ് ഡേ മോർണിംഗ് ഒരു 10:30 അങ്ങനെയാണ് പൻവേലിലത് റീച്ച് ആവുക. ട്രെയിൻ യാത്രയിൽ നിന്ന് ധാരാളം കാഴ്ചകളൊക്കെ കണ്ട് കഥകളൊക്കെ പറഞ്ഞ് അങ്ങനെ അങ്ങ് പോയി. കാര്യമായ ചിലവുകളൊന്നും അന്ന് വന്നില്ല, കാരണം നമ്മൾ ഫുഡും വെള്ളവും വീട്ടിൽ നിന്ന് തന്നെ കൊണ്ടുവന്നായിരുന്നു. അങ്ങനെ നെക്സ്റ്റ് ഡേ മോർണിംഗ് 10:30 അങ്ങനെ പൻവേൽ സ്റ്റേഷനിലിറങ്ങി. അവിടുന്ന് 10-20 മിനിറ്റിനുള്ളിൽ ലോക്കൽ ട്രെയിൻ സർവീസുകൾ നടത്തുന്നുണ്ട്. 15 റുപ്പീസാണ് അവിടുന്ന് പൻവേലിൽ നിന്നും CSMTയിലേക്ക് നമുക്ക് യാത്രാ ചിലവ് വരുന്നത്. ആ ട്രെയിൻ യാത്രയും നിങ്ങൾക്ക് പുതിയൊരു അനുഭവമായിരിക്കും. ലോക്കൽ ട്രെയിൻ യാത്ര ഫസ്റ്റ് ടൈമാണ് മുംബൈ പോകുന്നതെങ്കിൽ ലോക്കൽ ട്രെയിൻ യാത്രയും നിങ്ങൾക്കൊരു പുതിയൊരു അനുഭവമായിരിക്കും. നമ്മൾ CSMTയിൽ റൂം ബുക്ക് ചെയ്തായിരുന്നു ഓൺലൈൻ വഴി. മേക്ക് my trip വഴിയാണ് റൂം ബുക്ക് ചെയ്തത്. അറൗണ്ട് ഒരു 1100 റേഞ്ചിലുള്ള റൂമാണ് ബുക്ക് ചെയ്തത്, 2 പേർക്കുള്ളത്. CSMT railway സ്റ്റേഷനിൽ നിന്നും ഒരു 800 മീറ്റർ നടക്കാനുള്ള ദൂരം മാത്രമേ ഉള്ളൂ. മോസ്റ്റ്ലി നമ്മൾ അടുത്തുള്ള റെയിൽവേ സ്റ്റേഷൻ അടുത്തുള്ളതാണ് പ്രിഫർ ചെയ്യുന്നത്. അതാകുമ്പോൾ നമുക്ക് ആ ഒരു യാത്രാ എക്സ്പെൻസ് കൂടി നമുക്കിതിൽ നിന്ന് കട്ടാക്കാം. നമ്മൾ ഒരു ബഡ്ജറ്റ് ട്രിപ്പാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ടോട്ടൽ എക്സ്പെൻസൊക്കെ വീഡിയോന്റെ ലാസ്റ്റ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണാൻ ശ്രമിക്കാം. ഇനി അങ്ങോട്ട് കൂടുതൽ യാത്രാ വിശേഷങ്ങളും വീഡിയോസും വരുന്നതായിരിക്കും. അങ്ങനെ നമ്മൾ റെയിൽവേ സ്റ്റേഷനിലെത്തി നേരെ റൂമിലേക്ക് പോയി. അവിടുന്ന് ഫ്രഷായിട്ട് നേരെ ഗേറ്റ് വേ ഓഫ് ഇന്ത്യയിലേക്കാണ് പോയത്. അവിടുന്ന് നമുക്ക് ഗേറ്റ് വേ ഓഫ് ഇന്ത്യയിലേക്ക് ഊബർ ബുക്ക് ചെയ്തു. ഒരു 60 റുപ്പീസായി ഓട്ടോന്. അങ്ങനെ ഗേറ്റ് വേ ഓഫ് ഇന്ത്യ, അവിടുത്തെ താജ് ഹോട്ടൽ അതൊക്കെ ഒന്ന് കണ്ടു. നല്ല മഴയിൽ അതിന്റെ ഭംഗിയൊക്കെ ആസ്വദിച്ച് അങ്ങനെ അങ്ങ് നടന്നു കുറച്ച് സമയം. അവിടെ പിന്നെ മഴയായതുകൊണ്ട് തന്നെ ഫെറി സർവീസുകളൊന്നും ഓപ്പൺ ആയിരുന്നില്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ ഒരു പ്ലാനായിരുന്നു പിന്നെ ഗേറ്റ് വേ ഓഫ് ഇന്ത്യയുടെ പുറത്തൂടെയുള്ളൊരു ഫെറി യാത്ര. ഞാൻ മുന്നേ ഇവിടെ വന്നപ്പോൾ അങ്ങനെ പോയായിരുന്നു. അതുകൂടി നിങ്ങളെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. കാരണം ഇപ്പോൾ മഴയായതുകൊണ്ട് ഫെറി സർവീസ് ഇപ്പോൾ സ്റ്റോപ്പ് ചെയ്ത് വെച്ചിട്ടാണുള്ളത്. അങ്ങനെ Gateway of India, Taj hotel ഇതൊക്കെ കണ്ട് നമ്മൾ നേരെ മറൈൻ ഡ്രൈവിലേക്ക് യാത്ര തിരിച്ചു. മറൈൻ ഡ്രൈവിലും നല്ല മഴയായിരുന്നു. മറൈൻ ഡ്രൈവിലേക്ക് ഒരാൾക്ക് നമ്മൾ ഷെയർ ടാക്സി ഉണ്ടായിരുന്നു അവിടെ. ഒരാൾക്ക് 40 റുപ്പീസാണ് ചാർജസ് ആയത്. അവിടുന്ന് നേരെ മറൈൻ ഡ്രൈവിലേക്ക് പോയി. അവിടെ കുറച്ച് സമയം സ്പെൻഡ് ചെയ്ത് കാഴ്ചകളൊക്കെ കണ്ട് തിരിച്ച് റൂമിലേക്ക് വന്നു. ഫസ്റ്റ് ഡേ നമുക്ക് വന്ന എക്സ്പെൻസ് ഉച്ചയ്ക്ക് ലഞ്ച് എക്സ്പെൻസ് 150 റുപ്പീസായി. നമ്മുടെ റൂമിന്റെ അടുത്ത് തന്നെ ഹോട്ടലുണ്ടായിരുന്നു. നൈറ്റ് ഫുഡും അവിടെ നിന്ന് തന്നെയായിരുന്നു കഴിച്ചത്. ഒരാൾക്ക് 120 റുപ്പീസായി. അങ്ങനെ നമ്മുടെ ഫസ്റ്റ് ഡേ ഇവിടെ ഫസ്റ്റ് ഡേ ഫിനിഷ് ആയിരിക്കുന്നു.
ഇനി നാളെ മോർണിംഗ് 5:30 റൂം ചെക്കൗട്ട് ചെയ്ത് ഒരു 5:15 ട്രെയിനിൽ നീരളിലേക്ക് പോകാനാണ് നമ്മുടെ പ്ലാൻ. അപ്പോൾ നാളത്തെ വിശേഷങ്ങൾ കാണാം. ബൈ.